ലഹരിക്കെതിരെ അരങ്ങേറിയ ലഘുനാടകം കുട ആശയം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ശ്രദ്ധ നേടി. എരുമപ്പെട്ടി ജാഗ്രതാ സമിതി എരുമപ്പെട്ടി സെന്ററിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സദസ്സിലാണ് കുട എന്ന നാടകം അരങ്ങേറിയത്.
കാര്യം പറയ്.
അതാവശ്യമുണ്ട്.
എന്താ ആവശ്യം? എന്താ? എന്താ ആവശ്യം? കുടുംബശ്രീ എന്താ? എന്താ ആവശ്യം?
എന്റെ കാര്യത്തിൽ ഇടപെടാൻ ആവശ്യമായിട്ടില്ല. എന്റെ കാര്യത്തിൽ ഇടപെടാൻ ആവശ്യമായിട്ടില്ല.
CCTVയുടെ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് നാടകം അവതരിപ്പിച്ചത്. രാസലഹരി പേമഴയായി പെയ്യുമ്പോൾ പ്രതിരോധിക്കാൻ ചോരാത്ത ഒരു കുട സമൂഹം കരുതിയിരിക്കണമെന്ന സന്ദേശമാണ് നാടകം കാണികൾക്ക് നൽകിയത്. അഭിൻ അഭിനയ, ഷഹബാൻ, രാഹുൽ അഭിനയ എന്നിവരുടെ അഭിനയ മികവ് കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റി.
ഇതേ ലോകം മാറിക്കൊണ്ടിരിക്ക സാറേ. സാർ കൊടെടുത്തിട്ടുണ്ടാ? ഓട്ടോറിക്ഷ ഓടിക്കണ ചേട്ടന്മാരെ, നിങ്ങൾ കൊടെടുത്തിട്ടുണ്ടാ?
അഭിനയ ജി ആർട്സിന്റെ ബാനറിൽ വി പ്രിയദർശനാണ് നാടകരചനയും സംവിധാനവും നിർവഹിച്ചത്. സുജിത, ഫെബീന എന്നിവരാണ് സംവിധാന സഹായികൾ. കല രഞ്ജിത്ത് കടവല്ലൂരും മേക്കപ്പ് സുമേഷ് അഭിനയുമാണ്.